Welcome to Aifer Education. അടുത്തൊരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വിവിധ സെഷനുകളിലൂടെ UGC NET എക്സാമിന്റെ അറബിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂണിറ്റ് 5-ലെ ആദ്യ ഭാഗമായിരുന്നു കഴിഞ്ഞ ഒരു ലൈവ് സെഷനിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ഈ ഒരു സെഷനിൽ നമ്മൾ യൂണിറ്റ് 5-ലെ വളരെ കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ് ഇൽമുൽ ബയാൻ എന്ന് പറയുന്നത്. ആ ഇൽമുൽ ബയാനുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇൽമുൽ ബയാനാണ് യൂണിറ്റ് 5-ലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇൽമുൽ ബലാഗയിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് ഇൽമുൽ ബയാനാണ്. അതിൽ തന്നെയും തശ്ബീഹൊക്കെയാണ് കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്നൊരു ഭാഗം എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ചില കാര്യങ്ങൾ ഈ ഒരു സെഷനിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ ഐഫറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ബാച്ചാണ് മിഷൻ JRF premier എന്ന് പറയുന്നത്. ഈ ഡിസംബർ എക്സാമിലേക്ക് വളരെ സീരിയസ് ആയിട്ട് എക്സാമിന് പ്രിപ്പറേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഡെയിലി അസൈൻമെൻറ്റ്സുകൾ, അതേപോലെ പേപ്പർ വണ്ണിന്റെയൊക്കെ പോഡ്കാസ്റ്റുകൾ, നിങ്ങളുടെ പ്രിപ്പറേഷൻ എവിടെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ മന്ത്ലി വൈസിലൊക്കെ നമ്മൾ അയക്കുന്ന ഗ്രോത്ത് റിപ്പോർട്ടുകൾ, അതേപോലെ അനലൈസിസ്, എജ്യൂ റീൽസുകൾ, PYQ based ആയിട്ടുള്ള ബ്ലൂ പ്രിൻറ്റ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംവിധാനങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷന് കൂടുതൽ സഹായകമാകുന്ന സപ്പോർട്ടീവ് സിസ്റ്റം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് ഉണ്ടാവും. അത് ഫില്ല് ചെയ്യുകയാണെങ്കിൽ aifer തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതുമായിരിക്കും. സ്റ്റുഡൻസിന് 10%, മദേഴ്സിന് 20%, ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ 30%. നേരത്തെ മുൻപൊക്കെ നിങ്ങൾ ഐഫറിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ, അലുമിനി ആണെങ്കിൽ 35% ഓഫറുണ്ട്. അതോടൊപ്പം ഐഫറിന്റെ തന്നെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലും ടെസ്റ്റുകൾ, പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ലഭ്യമാകുന്ന ഐഫറിന്റെ ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പുണ്ട്. നിങ്ങളുടെ പ്രിപ്പറേഷന് അത് സഹായകമാകും. അപ്പോൾ പേപ്പർ വണ്ണിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ QR കോഡാണ് ഇത്. നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് ജോയിൻ ചെയ്യാവും. അതുപോലെ തന്നെ അറബിക്കിന്റെ QR കോഡാണിത്. നിങ്ങൾക്ക് അറബിക്കിന്റെ മാത്രമായിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് സ്കാൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സെഷൻ ഇൽമുൽ ബയാനുമായി ബന്ധപ്പെട്ട ചില ഘടകങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് ഇൽമുൽ ബയാൻ എന്ന് പറയുന്നത്? ഇൽമുൻ യുഅറഫു ബിഹി ഈറാദുൽ മഅനൽ വാഹിദ്, ഒരൊറ്റ ആശയത്തെ കൊണ്ടുവരാൻ നമുക്ക് അറിയും. ബി തുറുഖിൻ മുഖ്തലിഫത്തിൻ, വിവിധ രീതിയിൽ ഒരൊറ്റ ആശയത്തെ കൊണ്ടുവരാൻ കഴിയും. ഫി വുളൂഹി ദലാലത്തി അലൈഹി, ദലാലത്തിന്റെ വ്യക്തതയുടെ വിഷയത്തിൽ വ്യത്യസ്തതകളുള്ളതോടുകൂടെ ഒരൊറ്റ ആശയത്തെ കൊണ്ടുവരിക എന്നുള്ള കാര്യം പഠിക്കാൻ അല്ലെങ്കിൽ ആ കാര്യം നമുക്കറിയാൻ ഉള്ള മാധ്യമമാണ് ഈ ഇൽമ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളടക്കങ്ങൾ? ഒന്ന് മജാസ്, ഇതിൻ്റെ ഖിസ്മ, മറ്റൊന്ന് കിനായത്ത്, മറ്റൊന്ന് തഷ്ബീഹ്. പിന്നെ തന്നെ മജാസിൻ്റെ അനുബന്ധം എന്ന് പറയാവുന്ന കുറേ കൂടി വിശാലമായിട്ടുള്ള ഇസ്തിആറ. ഓക്കെ, ഇതാണ് അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഈ നാലെണ്ണാണ് പ്രധാനമായും ഇൽമുൽ ബയാൻ എന്ന് പറയുന്നതിൻ്റെ അസ്തിത്വത്തെ നിർണ്ണയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്നത് ഞാൻ പറഞ്ഞു തഷ്ബീഹാണ്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞു ഈ ഒരു സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് തഷ്ബീഹും അതിൻ്റെ ഇനങ്ങളുമാണ്. വളരെ വിശാലമായിട്ട് പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുള്ളൊരു ഭാഗമാണ് തഷ്ബീഹ് എന്ന് പറയുന്നത്. നമ്മളിവിടെ കുറേ കൂടി സംക്ഷിപ്തമായിട്ട് കാര്യങ്ങൾ പറയുകയാണ്. ഓക്കെ, എന്താണ് തഷ്ബീഹ് എന്ന് പറയുന്നത്? ബയാനു അന്ന ഷൈഅൻ ഔ അഷിയ ഷാറക്കത്ത് ഗൈറഹാ ഫി സിഫ ഔ അക്സറ. ഒരു വസ്തു അല്ലെങ്കിൽ ഒന്നിലധികം വസ്തു മറ്റൊന്നിനോട് അതിൻ്റെ ഒരു വിശേഷണത്തിലോ അല്ലെങ്കിൽ കുറേയേറെ വിശേഷണത്തിലോ പങ്കുചേരുക. ആ പങ്കുചേരുന്നു എന്നതിനെ വിശദീകരിക്കലാണ്, വ്യക്തമാക്കലാണ്. ബി അദാത്തിന് ഒരു അദാത്ത് മുഖേന വ്യക്തമാക്കുക. ഹിയ ഏതാണ് അദാത്ത്? ഒന്നുകിൽ കാഫായിരിക്കും, അല്ലെങ്കിൽ കാഫിനോട് ആശയ സമാനതയുള്ള അർത്ഥ സമാനതയുള്ള മറ്റു പദങ്ങളായിരിക്കും. മൽഫൂല ഔ മൽഹൂല, അത് ഒന്നുകിൽ നമ്മൾ പറയുന്ന വാചകത്തിൽ അത് ഉണ്ടാകും, ലഫ്ലായിരിക്കും, മൊഴിയപ്പെട്ടതായിരിക്കും. ഔ മൽഹൂല, അല്ലെങ്കിൽ അത് സാങ്കല്പികമായിരിക്കും, അവിടെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഈ രീതിയിൽ അതിലുള്ള ഒരു അദാത്ത് അവിടെ ഉണ്ടാകും. ഉദാഹരണം നോക്കൂ, അന്ത കല്ലൈസി ഫി ശജാഅത്തി വൽ ഇഖ്ദാമി ഫി ഖറാഇൽ ഖുതൂബ്. അല്ലേ? അന്ത നീ, കല്ലൈസി സിംഹത്തെ പോലെയാണ്, ഫി ശജാഅത്തി വൽ ഇഖ്ദാം മുന്നിടുന്ന വിഷയത്തിലും ധീരതയുടെ വിഷയത്തിലും, ഫി ഖിറാഇൽ ഖുതൂബ് പ്രതിസന്ധികൾ പ്രയാസങ്ങൾ വന്നു ഭവിക്കുന്ന നേരിടേണ്ടി വരുന്ന സമയത്ത് ധീരതയിൽ നീ സിംഹത്തെ പോലെയാണ് എന്ന് പറഞ്ഞാൽ സിംഹം അതിനെയൊക്കെ ധൈര്യപൂർവ്വം നേരിടും. അവിടെ ധീരത എന്ന് പറയുന്നൊരു വിഷയം, ഒരു സിഫത്തിൽ ഈ പറയുന്ന നീ എന്ന മുഖാത്തബ് ആ ഷെയ്അ് മറ്റൊരു ഗൈറിനോട്, ലൈസ് എന്ന് പറയുന്ന ഗൈറിനോട് പങ്കു ചേർന്നിട്ടുണ്ട്. ഏത് മുഖേന? ഒരു അദാത്ത് മുഖേന, കാഫ് അല്ലേ? ആ കാഫ് മൽഫൂദത്താണ് ഇവിടെ. ഇതിനെയാണ് തഷ്ബീഹ് എന്ന് അടിസ്ഥാനപരമായി പറയുന്നത്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് തഷ്ബീഹിന് വേണ്ടത്? നമ്മൾ അദാത്ത് എന്നുള്ളൊരു കാര്യത്തെ നമ്മളിവിടെ പരാമർശിച്ചു. തഷ്ബീഹിന് എന്തൊക്കെ വേണം? തഷ്ബീഹിന് തഷ്ബീഹ് റുക്കൻ എന്ന് അല്ല, റുക്കനു തഷ്ബീഹ് എന്ന് പറയുന്നത് നാലെണ്ണമാണ്. ഒന്ന് മുഷബ്ബഹ്, രണ്ട് മുഷബ്ബഹ് ബി, മൂന്ന് അദാത്തു തഷ്ബീഹ്, നാല് വജ്ഹു ശബഹ്. ഈ നാലെണ്ണം കൂടി ചേർന്നതാണ് തഷ്ബീഹിൻ്റെ റുക്കുനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് റുക്കുനുകളും കൂടി ഉണ്ടാകുമ്പോഴേ തഷ്ബീഹ് ഉണ്ടാവുള്ളൂ. നോക്കൂ, കഅന്ന അഖ്ലാഖക ഫീ ലുത്ഫിഹാ വരിഖത്തിൻ ഫീഹാ നസീമുസ് സ്വബാഹ്. നിന്റെ സ്വഭാവം അതിന്റെ നൈർമല്യത്തിന്റെയൊക്കെ വിഷയത്തിൽ പ്രഭാതത്തിലെ മന്ദമാരുതൻ പോലെയാണ്. അപ്പോൾ നോക്കൂ, ആരെയാണ് ഉപമിക്കുന്നത്? നിന്റെ സ്വഭാവത്തെ. അപ്പോൾ സ്വഭാവം അഖ്ലാഖ് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, മുഷബ്ബഹ് ആകുന്നു. ഓക്കെ, ഏതുപോലെയാണ്? പ്രഭാതത്തിലെ തണുത്ത ചെറിയ കാറ്റ് പോലെയാണ്. അപ്പോൾ അത് മുഷബ്ബഹ് ബിഹിയാണ്. ആ അഖ്ലാഖിനെ നസീമിനോട് ഉപമിച്ചു. ഏത് വിഷയത്തിലാണ് ഉപമിക്കുന്നത്? അതിന്റെ ആർദ്രത, നൈർമല്യത്തിന്റെ വിഷയത്തിൽ. ഏത് അദാത്താണ് ഉപയോഗപ്പെടുത്തുന്നത്? അന്നയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം അത് അദാത്താണ്. ഓക്കെ, ഈ നാല് ഘടകങ്ങളാണ് തശ്ബീഹിന്റെ റുക്നുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി തശ്ബീഹിന്റെ ഖിസ്മുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തശ്ബീഹിന്റെ ഖിസ്മ് എന്ന് പറയുന്നത്. പൊതുവെ തശ്ബീഹ് ഞാൻ പറഞ്ഞു ഒരുപാട് ചോദ്യങ്ങൾ വരാറുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇത് ബാക്കിയുള്ളതൊക്കെ നമുക്ക് കുറേ കൂടി തിയററ്റിക്കലായിട്ട് പഠിക്കാൻ പറ്റും. എന്നാൽ തശ്ബീഹിന്റെ ഒരു കേസിൽ നമ്മളൊരു പ്രാക്ടിക്കൽ ലെവൽ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ലെവലിൽ പഠിക്കേണ്ട ഒരു ഭാഗമാണ്. ഇവിടെ പരീക്ഷയ്ക്ക് തശ്ബീഹ് മുർസൽ എന്ത് എന്ന് ചോദിക്കുകയും മാതിക്രതി ഫീൽ അദാത്തു ആ രീതിയിൽ നാല് ഓപ്ഷൻ തന്നിട്ട് എന്താവുമല്ല എഴുതാൻ വേണ്ടി പറയല്ല, ഇതിന്റെ ഏതെന്ന് കണ്ടെത്തിയതില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ചൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാവും. പകരം ഇതിന്റെ ഒരു എക്സാമ്പിളാണ് തരിക. തശ്ബീഹ് മുർസലിന് ഒരു എക്സാമ്പിൾ തരും, എന്നിട്ട് അത് ഏത് തശ്ബീഹ് നമ്മൾ കണ്ടെത്തണം. അപ്പം ഇങ്ങനെ ആൻസറിൽ നിന്ന് ക്വസ്റ്റ്യനിലേക്ക് പോകുന്ന ഒരു റിവേഴ്സ് സിസ്റ്റത്തിൽ ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ് യൂണിറ്റ് 5-ലെ പ്രധാനമായും ഇൽമുൽ ബയാൻ എന്ന് പറയുന്നത്. യൂണിറ്റ് 5 തന്നെ പൊതുവെ എങ്ങനെയാണ്? നമ്മൾ പൊതുവെ ചോദ്യങ്ങളിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്തുന്നതാണ് എങ്കിൽ ഉത്തരത്തിൽ നിന്ന് ചോദ്യത്തിലേക്ക് പോകുന്ന ഒരു രീതി അഥവാ അപ്ലിക്കേഷൻ ലെവലിലുള്ള ഒരു രീതിയാണ് യൂണിറ്റ് 5-ൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഇത് തശ്ബീഹ് മുർസലിന്നത്, തശ്ബീഹ് മുഫസ്സലിന്നത്, തശ്ബീഹ് മുഅക്കദിന്നത്, വജഹുശബകളെപ്പെട്ടത് മുജ്മൽ, ഇങ്ങനെ ബൈഹാർട്ട് പഠിച്ചത് കൊണ്ട് പരീക്ഷയിൽ ക്വസ്റ്റ്യനെ ഫേസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞോളുന്നില്ല, നമുക്കതുകൊണ്ട് തന്നെ മാർക്കും കിട്ടിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇതിന്റെയൊക്കെ ബലാഗവാദിഹ പോലെയുള്ള ചില പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നോക്കിയിട്ട് എക്സാമ്പിളുകൾ വായിച്ച് മനസ്സിലാക്കണം. ഈ എക്സാമ്പിൾ ഇന്നതാണ്, ഇതിന്റെ ആശയം ഇന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ എക്സാമ്പിളുകൾ ഇങ്ങനെ ബൈഹാർട്ടാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ കുറേയൊക്കെ നമ്മുടെ പദസമ്പത്തൊക്കെ മെച്ചപ്പെടുത്തിയിട്ട് ബൈത്തുകളുടെ ആശയങ്ങൾ കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ആശയം തിരിയുമ്പോൾ ഇവിടെ എന്താണ് പ്രശ്നം, ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും പറ്റും. ആ രീതിയിൽ നമ്മൾ ഒരു അപ്രോച്ച് നമുക്കുണ്ട് എങ്കിൽ നമുക്ക് ആൻസറിലേക്ക് എത്താനും എക്സാമിൽ നല്ലൊരു സ്കോറ് ഉണ്ടാക്കാനും പറ്റും. ഒക്കെ നോക്കൂ, മുർസൽ എന്താണ്? ഞാൻ ആദ്യം എന്താണെന്ന് പഠിക്കണ്ടോ, അത് പഠിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ. മുർസൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മുർസൽ എന്ന് പറഞ്ഞാൽ അദാത്ത് പറയപ്പെട്ടത് അല്ലേ? ഇതാണ് തശ്ബീഹ്.
തഷ്ബീഹാണ്. ഇത് നോർമൽ ലെവൽ, ഇതിങ്ങനെ താഴോട്ട് ഡിഗ്രി കുറയാണ്, ഇത് മേലോട്ട് ഡിഗ്രി കൂടുക. ഓക്കെ, അപ്പോൾ നോക്കൂ, മുർസൽ എന്ന് പറഞ്ഞാൽ അദാത്ത് പറയപ്പെട്ടത്, അദാത്ത് പറയപ്പെട്ടത്. സെയ്ദുൻ ഖൽ അസദ്, സെയ്ദുൻ ഖൽ അസദ്. ഇവിടെ അദാത്ത് പറയപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിരുന്ന സെയ്ദാണ് ഭയങ്കര സംഭവമാണ്. അപ്പം നമ്മൾ ഓൻ സിംഹ പോലെ ഉണ്ട് കേട്ടോ എന്ന് പറയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പം നമ്മൾ ആ വാചകത്തിൽ തന്നെ സിംഹത്തെ പോലെ എന്ന് പറയുമ്പോൾ നോക്കി നിങ്ങൾ, സിംഹം ഇവിടെ, സെയ്ദ് ഇവിടെ അല്ലേ? സിംഹത്തെ പോലെ എന്ന് പറയുമ്പോൾ സിംഹം മേലെ തന്നെയാണ്, സെയ്ദ് താഴെയാണ് അല്ലേ? അപ്പോൾ ഈ പറയുന്ന മുഷബ്ബഹ് ഈ മുഷബ്ബഹ് ബിഹിയേക്കാളും താഴെയാണ്. അപ്പോൾ ഇർസാൽ അല്ല, താഴ്ത്തപ്പെടുക അല്ലേ? അർസൽ എന്ന് പറഞ്ഞാൽ താഴ്ത്തപ്പെടുന്നു. അപ്പോൾ ഈ അദാത്ത് പറയപ്പെടുന്ന സമയത്ത് മുഷബ്ബഹ് താഴുകയാണ് ശരിക്കും. സിംഹ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി പവർ ഉണ്ടായി, ആ പറയുന്ന ലഫ്ദിലെങ്കിലും കാഫിനെ കളഞ്ഞിരുന്നെങ്കിൽ ഒന്നുകൂടി പവർ ഉണ്ടായി. ഇത് പറഞ്ഞു തന്നെ എങ്ങനെയാണ്? സിംഹത്തെ പോലെയാണ് എന്ന്. അപ്പം തന്നെ അത് സെയ്ദ് എന്ന് പറയുന്നത് സിംഹത്തിന്റെ സെക്കൻഡ് ഗ്രേഡിലാണ് എന്നുള്ളത് ക്ലിയറായി. ഇനി വജഹുഷബഹ് പറയപ്പെട്ടത്, വജഹുഷബഹ് പറയപ്പെട്ടാൽ അത് മുഫസ്സല. ഈ വജഹുഷബഹ് പറയപ്പെടുമ്പോൾ എന്താണ് മുഫസ്സലാനുള്ള കാരണം? കാരണം വജഹുഷബഹ് എന്ന് പറഞ്ഞാൽ അത് തീരെ അത് സിഫത്തായിരിക്കും. വജഹുഷബഹ് എന്ന് പറഞ്ഞാൽ സിഫത്താണ്. അപ്പോൾ ചിലപ്പോൾ അതിന് ഒരു സിഫത്തോ രണ്ട് സിഫത്തോ ഇനി ഒരു സിഫത്തിന് ലേശം വലുതോ അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ വജഹുഷബഹ് പറയപ്പെട്ടാൽ ഓൾറെഡി ഇത് അത്യാവശ്യം വലുതാണ് അല്ലേ? വിഷജായത്ത് വലഖ്ദാമി എന്നൊക്കെ നേരത്തെ പറഞ്ഞില്ലേ. വജഹുഷബഹ് എന്ന് പറഞ്ഞാൽ വലുത്, അത് പറയും കൂടി ചെയ്താൽ എന്തായി? അത് ഭയങ്കരമായിട്ട് വലുതാവും. തഷ്ബീഹ് അല്ലേ, റഅയ്തു സൈദൻ, എന്നിട്ട് ഓൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ വിഷയത്തിൽ മറ്റേതുപോലെയാണ്. ഇങ്ങനെ തഫ്സീലാക്കി പറഞ്ഞാൽ, ഈ വജഹുഷബഹ് പറഞ്ഞാൽ അവിടെ തഫ്സീൽ സംഭവിക്കും. അപ്പോൾ ആ തഷ്ബീഹ് മുഫസ്സൽ പരത്തപ്പെട്ടതായി. ഇനി തഷ്ബീഹ് മുഅക്കദ് എന്ന് പറഞ്ഞാൽ എന്താ? അദാത്ത് കളയപ്പെട്ടത്. നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞില്ല, നിങ്ങൾ നോക്കി, സെയ്ദ്, സെയ്ദുൻ അസദുൻ, സെയ്ദ് സിംഹമാണ് പോലെ എന്ന് പറയുന്നതല്ല കേട്ടോ, സംഗതി പോലെ എന്നൊക്കെ തന്നെയാണ്, പക്ഷെ പോലെ എന്ന് പറയുന്നില്ല, പ്രയോഗത്തിൽ പോലെയല്ല. അപ്പൊ സെയ്ദ് സിംഹം തന്നെ എന്നാണ് തോന്നുകയാണ് കേൾക്കുന്നവന്. സിംഹം അല്ല, സിംഹത്തെ പോലെ എന്നാണ്, പക്ഷെ അവിടെ പറഞ്ഞില്ല. അപ്പൊ സിംഹത്തെ പോലെ എന്ന് പറയുന്നതും സിംഹം എന്ന് പറയുന്നതും തമ്മിൽ മാറ്റം, പവർ കൂടുകയാണ്, തശ്ബീഹ് പവർ കൂടി വരികയാണ്. അതാണ് തശ്ബീഹ് മുഅക്കദ്. ഈ മുജ്മൽ എന്ന് പറഞ്ഞാൽ എന്താ? വജൂശബഹ് കളയപ്പെട്ടു, അവിടെ വജൂശബഹ് ഇല്ല.
എന്ന് പറഞ്ഞാൽ ലഫ്ളിലില്ല, മഅനയിലില്ല എന്നുള്ളതല്ല പറഞ്ഞു. വജുഹുശബഹ് അവിടെ പറയപ്പെട്ടിട്ടില്ല. ഓക്കെ, വജുഹുശബഹ് പറഞ്ഞ ഈ വിഷയമാണ് അവിടെ തഫ്സീലം പരത്തി പറയും. ഇത് മുതൽ ഇജ്മാലാക്കി അവ്യക്തമാക്കുന്നതുപോലെ ഏത് വിഷയത്തിലാണെന്നും കൂടി തിരിയുന്നില്ലല്ലോ. ഒന്നെന്താണ് ആ വസ്തു പോലെയാണ്, ഏത് വിഷയത്തിലാണ് ഇത് നല്ല എനിക്ക് പറഞ്ഞാണോ, എന്ത് വിഷയത്തിലാണ്, നെഗറ്റീവായിട്ടാണ്, അങ്ങനെ ഒരു കൺഫ്യൂഷൻ അവിടെ ബാക്കിയാവും. ഈ തശ്ബീഹ് ബലീഗ് എന്ന് പറഞ്ഞാൽ അദാത്തും കളയപ്പെട്ട് വജുഹുശബഹും കളയപ്പെട്ട്, അപ്പം ഏറ്റവും സൂപ്പർ എന്ന് പറയാവുന്ന ഒരു തശ്ബീഹ് തശ്ബീഹ് ബലീഗാകുന്നു. ഓക്കെ, അവിടെ അദാത്തും പറയപ്പെട്ടിട്ടില്ല, വജുഹുശബഹും പറയപ്പെട്ടിട്ടില്ല. അപ്പൊ അദാത്ത്, വജുഹുശബഹ് ഇതാണ് പ്രധാനമായും ഈ പറയുന്ന തശ്ബീഹിൻ്റെ തഖ്സീമിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ മുർസൽ എന്ന് പറയുമ്പോൾ എന്താ? താഴ്ത്തപ്പെട്ടത്. മുർസൽ പറയുമ്പോൾ താഴ്ത്തപ്പെടുക. ഈ താഴ്ത്തപ്പെടുമ്പോഴാണ് പോലെ തന്നെ പരസ്യം പറയുമ്പോൾ ഇപ്പം ഇത് പറഞ്ഞിട്ടുണ്ടാവും, ഇത് പറയപ്പെട്ടിട്ടൊന്നുണ്ടാവില്ല. ഇതിനാണ് മുർസൽ എന്ന് പറയുന്നത്. ഇനി മുഅക്കദ് എന്ന് പറഞ്ഞാൽ എന്താ? മേലാക്ക്. അപ്പോഴും തന്നെയാണ് ഈ പറയുന്നത് അദാത്ത് കളയപ്പെട്ടിരിക്കും, അദാത്ത് കളയപ്പെട്ടിരിക്കും. വജഹുഷബഹോ, വജഹുഷബഹ് അവിടെ നമ്മൾ പരിഗണിക്കുന്നില്ലേ? നോക്കൂ, തശ്ബീഹ് മുഅക്കദാവാൻ അദാത്ത് കളയപ്പെടണം എന്നേ ഉള്ളൂ. വജഹുഷബഹ് പറയപ്പെടട്ടെ കളയപ്പെടട്ടെ. വെറും തശ്ബീഹ് മുഅക്കദ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ എവിടേക്ക് മാത്രം നോക്കുന്നതാണ്? അദാത്തിലേക്ക് മാത്രം നോക്കുന്നതാണ്. ഇനി മുർസല് മുഫസ്സൽ അല്ലേ? മുഫസ്സൽ എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ വജുഹുഷബഹ് പറഞ്ഞിട്ടുണ്ട്, നീട്ടി പരത്തി പറയും. അദാത്ത് പറയപ്പെടട്ടെ പറയപ്പെടാതിരിക്കട്ടെ. ഓക്കെ, ഇനി മുർസല്, മുഅക്കദ്, മുഫസ്സല്, മുജ്മൽ. എന്താ മുജ്മൽ എന്ന് പറയുന്നത്? മുജ്മൽ എന്ന് പറയുമ്പോൾ വജഹുഷബഹ് അവിടെ അവ്യക്തമാക്കിയ അഡാണ്. അദാത്തോ, അദാത്ത് പറയപ്പെടാം കളയപ്പെടാം. ഓക്കെ, പിന്നെ ബാക്കിയുള്ളത് ബലിയഗാണ്. ബലിയഗ് എന്ന് പറയുന്നത് തന്നെ എന്താണ്? രണ്ടും ഇല്ലാത്തത്, ഇതുമില്ല ഇതുമില്ല, ഇതിനാണ് ബലിയഗ് എന്ന് പറയുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് തശ്ബീഹികളെ കാറ്റഗറൈസേഷൻ നടത്താം. തശ്ബീഹിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തരംതിരിക്കാം. അത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്ലിക്കേഷൻ ലെവലിലാണ് നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത്. പക്ഷേ അതിന് മുമ്പ് പ്രാഥമികമായിട്ട് ഇതെന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അതുകൊണ്ടാണ് അതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഒരു എക്സാമ്പിൾ നോക്കൂ. മുർസൽ, മുഫസ്സൽ. മുർസൽ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? അദാത്ത് പറയപ്പെടണം, അദാത്ത് പറയപ്പെടണം. മുഫസ്സൽ എന്ന് പറയുമ്പം വജ്ഹ് ശബഹ് പറയപ്പെടണം.
വജുഷബഹ് പറയപ്പെടണം. നോക്കൂ, അതാത്ത് കളയപ്പെട്ട് വജുഷബഹ് പറഞ്ഞ സ്ഥലമാണ് നമ്മൾ നോക്കുന്നത്. സിർനാ ഫീ ലൈലിൻ ബഹീം, ഇരുൾമുറ്റിയ രാത്രിയിൽ ഞങ്ങൾ നടന്നു. അന്നഹുൽ ബഹ്റു, സമുദ്രം പോലെയുണ്ട്, ലലാമൻ ഇരുളിൽ, വൈർഹാബ പേടിപ്പിക്കുന്ന വിഷയത്തിലും. അപ്പൊ ഇവിടെ കഅന്നഹുൽ ബഹർ അല്ലേ, സമുദ്രം പോലെ, കാഫ് പറയപ്പെട്ടു. ഓക്കെ, ഇനി ലലാമും വ ഇർഹാബ, ലലാമും വ ഇർഹാബ എന്ന് പറയുന്നതിന് ഇരുള് പേടിപ്പിക്കുക, ഈ രണ്ട് വിഷയത്തിൽ സമുദ്രം പോലെയാണ് ആര്? രാത്രി എന്ന് പറയുന്നത്. അപ്പോൾ ബഹറിനോടാണ് രാത്രി ഉപമിക്കുന്നത്. ഏത് വിഷയത്തിലാണ്? വലാമിലും ഇർഹാബിലും, വലാമിലും ഇർഹാബിലും. ഇതാണ് മുർസൽ മുഫസൽ. അപ്പോൾ നമ്മൾ എക്സാമിനൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഓപ്ഷൻ മാത്രം കണ്ടാൽ അതാണല്ലോ എന്ന് കരുതിയിലേക്ക് ചാടി വീകരുത്. ഒരു പക്ഷേ വേറൊരു സാധനം കൂടി ആ ക്വസ്റ്റനിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ എന്നിട്ട് അതിനെ രണ്ടിനെയും കൂടി പരിഗണിക്കുന്ന ഒരു പേര് ഓപ്ഷനിൽ വേറെ ഉണ്ടാകും. അപ്പോൾ അത് കറക്റ്റ് ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഇതിന് മുഅക്കദ്, മുഅക്കദ് എന്ന് പറയുന്നത് എന്താണ്? അദാത്ത് പറയപ്പെടാത്തതിനാണ് മുഅക്കദ് എന്ന് പറയുന്നത്. അൽ ജവാദ് ഫി സുർഅ ബർഖുൻ ഖാതിഫ് അല്ലേ, ധൃതിയുടെ വിഷയത്തിൽ മിന്നൽ പിണർ അല്ലേ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? മിന്നൽ പിണർ പോലെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അദാത്ത് കളയപ്പെട്ട്. ഓക്കെ, വജുഷബ പറയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏത് വിഷയത്തിലാണ്? സുർഅത്തിലാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി മുജ്മൽ, മുജ്മൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അവ്യക്തമാണ്, വജുഷബഹ് കളയപ്പെട്ടത് അല്ലേ. വകഅന്ന ശംസൽ മുനീറത്ത ദീനാരിൻ ജലത്തുഹു ഹദായിദുൽ റാബ്, കൊല്ലൻ്റെ കയ്യിലുള്ള ആ ചൂടുള്ളതുണ്ടല്ലോ അത് തെളിച്ച് വെച്ച നാർ പോലെയുണ്ട് തിളങ്ങുന്ന സൂര്യൻ എന്നുള്ളതാണ്. അപ്പോൾ സൂര്യൻ എന്നതുപോലെ ഈ നാറ് പോലെ. അപ്പോൾ ഇവിടെ വജുഷബഹ് എന്തായി? കളയപ്പെട്ടു. അത് ഇസ്ഫിറാറ് ബർക്ക് എന്ന് പറയുന്നതാണ്. അപ്പോൾ വജുഷബഹ് കളയപ്പെട്ടത് കൊണ്ട് അത് മുജ്മലാണ്. അദാത്ത് പറയപ്പെട്ടിട്ടുണ്ട്. പറയപ്പെട്ട അദാത്ത് ക അന്നയാണ് അല്ലേ, തുടക്കത്തിലാണ് ക അന്ന ശംസൽ മുനീറ. അപ്പൊ ഇതെന്താണ്? ഇജ്മാല് സംഭവിച്ചത്. ഇനി തശ്ബീഹിന്റെ ഗർളുകൾ എന്ത്? തശ്ബീഹിന്റെ ഗർളുകൾ എന്ത്? നമ്മളൊരു ഉപമ നടത്തുന്ന സമയത്ത് ആ ഉപമയ്ക്ക് പിന്നിലൊരു ലക്ഷ്യം ഉണ്ടാവും. എന്തോ ഒരു താല്പര്യത്തിന്റെ പുറത്തായിരിക്കും എന്ന് നടത്തുന്നുണ്ടാവുക, ആ തശ്ബീഹ് നടത്തുന്നുണ്ടാവുക. അപ്പൊ എന്തൊക്കെയാണ് തശ്ബീഹിന് പൊതുവിൽ വരുന്ന ഗർളുകൾ എന്നുള്ളതാണ് പറയുന്നത്. ഒന്ന്, മുഷബ്ബഹ് മുംകിനാണ് എന്ന് വിശദീകരിക്കുക. മുഷബ്ബഹ് മുംകിനാണ് എന്ന് വിശദീകരിക്കുക. ഹീന യുസ്നദു ഇലൈഹി അംറൻ മുസ്തഗ്റബുൻ ലാ തസൂലു ഗറാബത്തുഹു ഇല്ലാ ബിദിക്രി ശബീഹിൻ ലഹു. അതിനോട് തുല്യമായി ഒന്നിനെ പറയൽ കൊണ്ടല്ലാതെ അതിൻ്റെ വൈചിത്രം നീങ്ങൂല. അങ്ങനത്തെ വളരെ വിദൂരമായ ഒരു കാര്യത്തിലേക്ക് ഇസ്നാദ് ചെയ്യപ്പെടാം. നോക്കൂ, ദാനിന അല ഐദിൽ അഫാത്തി വശാസിഉൻ അൻ കുല്ലി നിദ്ദിൻ ഫിൽ അലാ വളരീബി കൽബദ്രി യഫറത ഫിൽ ഉലുവി വളൗഇഹി ലിൽ അസ്ബത്തിൽ സാരീന മിൻ ജിദ്ദിൻ ഖരീബ്. അസ്ബത്തി സാരീന ജിദ്ദു ഖരീബി. അപ്പോൾ ആവശ്യക്കാരോട്, പാവങ്ങളോട്, അവരോടൊക്കെ വളരെ അടുത്താണ് നിൽക്കുന്നത്. ഔന്നിത്യങ്ങൾ അവരുടെ നിദ്ദിനെ തൊട്ട് മേലെയാണ് എന്ന് പറഞ്ഞാൽ അതിൽ ഇയാളോട് കിടപിടിക്കാൻ പറ്റിയ ആളില്ല, അവരിൽ നിന്നൊക്കെ അകന്നിട്ടുള്ളത്. അപ്പോൾ ശാസി എന്ന് പറഞ്ഞാൽ അകന്ന് നിൽക്കുകയാണ്. അപ്പം ഇതെങ്ങനെ സാധ്യമാവുക? ഒരാൾ അടുത്താണെന്ന് പറയുക, അയാൾ തന്നെ ദൂരാണെന്നും പറയുക, ഇതിപ്പോൾ എങ്ങനെയാണ് ഈ മുഷബ്ബഹിന്റെ ഇംകാൻ എങ്ങനെയാണ്? കൽബദ്രി അഫ്റത ഫിൽ ഉലുവി വദൗഇഹി ലിലുസ്ബത്തി സാരീന ജിദ്ദു ഖരീബ്. അപ്പോൾ നോക്കൂ, അദ്ദേഹം ഇവരോടൊക്കെ അടുത്തിട്ടാണ്, ഇതൊക്കെ അകലെയാണ്. അപ്പോൾ അടുത്തും അകലെയും കൂടി ആവാൻ കഴിയും. ആ തഷ്ബീഹിനുണ്ടല്ലേ ഇംകാനാന്ന് വിശദീകരിക്കാൻ കൊണ്ടുവന്നാണ്. കൽബദിരി, ചന്ദ്രൻ നിങ്ങൾ കാണല്ലേ, അഫ്രത്തഫിൽ ഉലുവി വലൗഹി, അത് അങ്ങേ അറ്റത്താണുള്ളത്. ലിൽ ഉസ്ബത്തി സാരീന ജിദ്ദു ഖരീബി, എന്നാലോ രാത്രി യാത്ര ചെയ്യുന്ന സംഘത്തെ സംബന്ധിച്ചിട്ട് അത് വളരെ അടുത്താണ്, കാരണം അവർക്ക് അത്രയും വെളിച്ചം കിട്ടുന്നുണ്ട്, രാവെളിച്ചം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു വസ്തു വളരെ അകലെയാവുക, വളരെ അടുത്തുമാവുക എന്നുള്ളത് ഇംകാനാണോ മുംകിനാണോ എന്നൊരു സംശയം ഇത് പറയുന്ന ഈ വരി കേൾക്കുന്ന സമയത്ത് ഉണ്ടാവും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കൽബദരി അഫ്റദ ഫിൽ ഉലുവി വലൗഇഹി എന്ന രൂപത്തിലുള്ള പ്രയോഗം കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി മുഷബ്ബഹിന്റെ ഹാല് ബയാൻ ചെയ്യാൻ വേണ്ടി, മുഷബ്ബഹിന്റെ ഹാല് ഫൈന്നക ശംസുൻ വൽ മുലൂക്കു കവാകിബു ഇദാ തലഅതും ലം യുബ്ദ മിൻഹുന്ന കൗകബു. നിങ്ങൾ സൂര്യനാണ്, മറ്റ് രാജാക്കന്മാരൊക്കെ എന്താണ്? ചന്ദ്രന്മാരാണ്. നിങ്ങൾ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇദാ തലഅത ലം യുബ്ദ മിൻഹുന്ന കൗകബു, നിങ്ങൾ ഉദിച്ചാൽ പിന്നെ അവരിൽ നിന്ന് നക്ഷത്രങ്ങൾ വെളിപ്പെടില്ല. അപ്പോൾ മുഷബ്ബഹിന്റെ ഹാല് ബയാൻ ചെയ്യാം. എന്താണ് കവി ഉദ്ദേശിക്കുന്നത്? കവി ഉദ്ദേശിക്കുന്നത് ബയാന ഹാലിൽ മുഷബ്ബഹി വ ഹാലി ഗൈരിഹി മിനൽ മുലൂക്ക്, രാജാക്കന്മാരിൽ നിന്നുള്ള മുഷബ്ബഹ് അല്ലേ, രാജാക്കന്മാരിൽ മുഷബ്ബഹ് അതേപോലെ മറ്റിന്റെയൊക്കെ അവസ്ഥ ബയാൻ ചെയ്യുക എന്നുള്ളതാണ് മൂപ്പർ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ മുഷബ്ബഹ് ആരാണ്? നിങ്ങൾ സൂര്യനെ പോലെയാണ് അല്ലേ, നിങ്ങൾ സൂര്യനെ പോലെയാണ്, രാജാക്കന്മാർ ചന്ദ്രന്മാരെയും പോലെയാണ്. അപ്പം അവിടെ തശ്ബീഹ് നടക്കുന്നുണ്ട്. ഹീനമയക്കും മുഷബ്ബഹ് ഗൈറ മഅറൂഫി സിഫത്ത് ഖബല തശ്ബീഹ്, തശ്ബീഹിന് മുമ്പ് മഷി പറയുന്ന മുഷബ്ബഹിന്റെ സിഫത്ത് കൃത്യമായിട്ട് അറിയില്ല, ഉണ്ടല്ലേ? ഹീനമയക്കുനിൽ മുഷബ്ബഹു ഗൈറ മഅറൂഫി സിഫത്ത് ഖബ്ല തശ്ബീഹ്. തശ്ബീഹിന് മുമ്പ് മുഷബ്ബഹിന്റെ സിഫത്ത് അങ്ങനെ അറിയപ്പെടാത്ത രൂപത്തിലാകുമ്പോഴാണ് ഈ പറയുന്നത് സംഭവിക്കുക. ഇനി മുഷബ്ബഹിന്റെ ഹാല് ബയാൻ ചെയ്യും. മുഷബ്ബഹിന്റെ ഹാലളക്കാൻ വേണ്ടിയിട്ട് നോക്കൂ, മാ കൂബിലത്ത് ഐനാഹു ഇല്ലാ ളുന്നത തഹത്തദ്ദുജാ നാറൽ ഫരീഖി ഹുലൂല. അല്ലേ? ഞാൻ സിംഹത്തിന്റെ രണ്ട് കണ്ണുകൾ ഒരാളും ഫേസ് ചെയ്തിട്ടില്ല കരുതിയിട്ടല്ലാതെ ഇരുളിന്റെ ആ മറവിൽ ഏതോ ആളുകൾക്ക് വേണ്ടിയിട്ട് മലമുകളിലും മറ്റൊക്കെ അവരുടെ വഴിതെറ്റാതിരിക്കാനും മറ്റോ അല്ലെങ്കിൽ അവരവിടെ ഉണ്ട് എന്നറിയിക്കുന്ന രൂപത്തിൽ ചെറിയൊരു തീ ഉണ്ടാവും. ആ തീ പോലെയുണ്ട് അതിന്റെ രണ്ട് കണ്ണുകൾ എന്ന് പറഞ്ഞാൽ അത്രയും ശൗര്യത അതിന്റെ കണ്ണിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതറിയാൻ പറ്റും, മുഷബ്ബഹിന്റെ ഹാലൊക്കെ ഈ ഒരു രീതിയിൽ തന്നെ അറിയാൻ പറ്റും. പക്ഷേ അതെത്രത്തോളം ഉണ്ട് എന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ ബയാൻ ചെയ്യുക. കാരണം മുഷബ്ബഹ് മഅറൂഫ സിഫത്ത് ഖബല തശ്ബീഹ് മഅറൂഫത്തൻ ഇജ്മാലി, ഒരു ജനറൽ ആസ്പെക്റ്റിൽ ആദ്യം തന്നെ എന്തായി ഉണ്ടാവും, അറിയുന്നുണ്ടാകും. പക്ഷേ പൂർണ്ണാർത്ഥത്തിൽ അറിയിക്കാൻ വേണ്ടിയിട്ടും ആ സിഫത്തിന്റെ അവസ്ഥ എങ്ങനെയെന്നറിയെങ്കിലും ആ അവസ്ഥയുടെ തോത് ഈ രൂപത്തിലാണ് എന്നൊക്കെ ബയാൻ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് പൊതുവേ എന്ത് വരാറുള്ളത്, ഈ പറയുന്ന ഗറള് വരാറുള്ളത്. അപ്പോൾ തശ്ബീഹിന്റെ ചില ഗറളുകൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഗറളുകളുണ്ട്. ആ ഓരോ ഗറളുകൾക്കും ഓരോ ഓരോ രീതിയിലൊക്കെ പ്രയോഗങ്ങളും ഉണ്ട്. അപ്പോൾ തശ്ബീഹ് എന്ന് പറയുന്നത് ഒരു ലക്ഷ്യത്തെ, ഒരു ഗറളിനെ മുൻനിർത്തിയിട്ടില്ല. അപ്പോൾ തശ്ബീഹ് എന്ന് മാത്രമല്ല, ഏത് കലാമിനും ഒരു ഗറളുണ്ടാവും. പക്ഷേ തശ്ബീഹ് അത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ട് അതിന്റെ ഗറളും എന്തായതാണ്, ഒന്ന് വേറെ തന്നെ സെപ്പറേറ്റാക്കി പരാമർശിക്കാറുണ്ട് പല സ്ഥലങ്ങളിൽ. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന തശ്ബീഹ് പരീക്ഷയ്ക്ക് വിവിധ പരീക്ഷകളിൽ വളരെ കൂടുതലായിട്ട് ചോദ്യങ്ങൾ ചോദിക്കപ്പെട്ടിട്ടുണ്ട്. യൂണിറ്റ് 5-ലെ സബ് ടോപ്പിക്കുകൾ നമ്മൾ തരംതിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് യൂണിറ്റ് 5-ൽ നിന്ന് ചോദ്യം വന്നൊരു ഭാഗം എന്ന് പറയുന്നത് ഈ പറയുന്ന ബയാനിലെ തശ്ബീഹാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ചില കുട്ടികൾക്കൊക്കെ ഈസി ആണെങ്കിലും വേറെ ചില ആളുകൾക്ക് ഒരു ആപ്ലിക്കേഷൻ ലെവലിലുള്ള ഒരു യൂണിറ്റ് ആയതുകൊണ്ട് ചില പ്രയാസങ്ങൾ, ചില മടി കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് കൺസെപ്റ്റ് ക്ലിയർ ആക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. നമ്മൾ ശരിക്കും ആ നിയമം പഠിക്കുകയും അതിന് 1 2 3 എക്സ്പ്ലനേഷന് അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സാമ്പിളായിട്ട് കുറച്ച് കവിതകൾ അത്തരം കാര്യങ്ങളൊക്കെ പഠിക്കുകയും ചെയ്താൽ നമുക്ക് ആൻസറിലേക്ക് എക്സാം ഹാളിൽ നിന്ന് എത്താൻ വലിയ പ്രയാസം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ കേവലം തിയറിയിൽ ഫോക്കസ് ചെയ്ത് പിന്നെ എന്താണ് എങ്ങനെയാണൊക്കെ ക്വസ്റ്റ്യന് അറ്റൻഡ് ചെയ്യുക, ഇപ്പം എങ്ങനെയാണത് വരിക എന്നുള്ളതൊന്നും അറിയാതെ നമ്മൾ എക്സാം ഹാളിൽ പോവുകയും ചെയ്താൽ ഒരു പക്ഷേ ബുദ്ധിമുട്ടാകും. അപ്പോൾ അത് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. ഇൻഷാല്ലാ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇത്തരം ഓഫറുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഐഫറിന്റെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിൽ, അതല്ലെങ്കിൽ അറബിക്കിന്റെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എന്താക്കാവുന്നതാണ്, ഫ്രീ ആയിട്ട് ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ഭാഗമായി നിങ്ങളുടെ പ്രിപ്പറേഷനെ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 5-ലെ തശ്ബീഹ് എന്ന് പറയുന്ന ഒരു ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ നമുക്ക് മറ്റ് സെഷനുകളുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.